നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. NDTV survey ഫലം പുറത്ത്. LDF UDF മോഹം വിഫലം. സതീശനെ ഞെട്ടിച്ച് ശശി തരൂർ. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് വെറും 2 മാസം മാത്രം അവശേഷിക്കെ രാജ്യത്തെ ആധികാരിക തെരഞ്ഞെടുപ്പ് സർവേകൾ നടത്തിയിട്ടുള്ള NDTV സംഘത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നതാണ് സർവേയിലെ പ്രധാന കണ്ടെത്തൽ. എന്നാൽ ഇടതുപക്ഷ മുന്നണിയും കോൺഗ്രസ് മുന്നണിയും തമ്മിലുള്ള ജനങ്ങളുടെ വിലയിരുത്തലിൽ വെറും 3% മാത്രമാണ് വ്യത്യാസം. ഈ സർവേ പ്രകാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം ഉണ്ടാക്കുക BJP ആയിരിക്കും. തികച്ചും അപ്രതീക്ഷിതമായ മറ്റൊരു വെളിപ്പെടുത്തൽ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കളിൽ ജനതാൽപര്യം പ്രതിപക്ഷ നേതാവായ സതീശനോടാണ്. തൊട്ടടുത്ത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ മുഖ്യ ശത്രുവായ ശശി തരൂരുമുണ്ട്. കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് NDTV നടത്തിയ വോട്ട് വൈബ് സർവേയുടെ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ മോശമാണെന്ന് 51% ആളുകൾ അഭിപ്രായപ്പെടുന്നു. അതേസമയം 40% ആളുകൾ ഭരണം നല്ലതാണെന്ന അഭിപ്രായക്കാരാണ്. കോൺഗ്രസ് നയിക്കുന്ന UDFന് 32% വോട്ട് ലഭിക്കും എന്നാണ് സർവേ. ഇടതുമുന്നണിക്ക് 29% വോട്ടിനാണ് സാധ്യത എന്നാണ് സർവേ പ്രവചനം. അതായത് UDFും LDFും തമ്മിലുള്ള വ്യത്യാസം വെറും 3% മാത്രം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതുവരെ ചുവടുറപ്പിക്കാൻ കഴിയാത്ത BJPക്ക് ഈ തെരഞ്ഞെടുപ്പിൽ 19.5% വോട്ട് മുന്നേറ്റം കാണുന്നു എന്നാണ് മറ്റൊരു പ്രവചനം. ഇത്തരത്തിലുള്ള വോട്ട് ശതമാനമാണ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 101 സീറ്റ് ഭൂരിപക്ഷം എന്ന കോൺഗ്രസ് നേതാക്കളുടെ മോഹം നടക്കില്ല. അധികാരത്തിൽ തുടർന്നില്ല എങ്കിലും വലിയ വ്യത്യാസമില്ലാതെ ഇടതുമുന്നണിയും ഒപ്പമുണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ സർവേ ഫലം യാഥാർത്ഥ്യമായാൽ കേരള നിയമസഭയിൽ BJP അംഗങ്ങൾ കാര്യമായി തന്നെ നേട്ടമുണ്ടാക്കും. മാത്രവുമല്ല, ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി ഇതേ നിലയിൽ തുടർന്നാൽ കേരളത്തിൽ ഒരു തൂക്ക് മന്ത്രിസഭയ്ക്കും സാധ്യതയുണ്ട് എന്നാണ് സർവേ പ്രവചനം. 32% പിന്തുണയുമായി കോൺഗ്രസ് മുന്നിൽ നിൽക്കുമ്പോൾ 18% പിണറായി വിജയനെ അംഗീകരിക്കുന്നു എന്നതാണ് ഒരു പ്രത്യേകത. 18%-ത്തോളം വോട്ടുമായി ശശി തരൂർ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. CPM-ലെ KK Shailaja teacher 16%-വുമായി തൊട്ടടുത്തുണ്ട്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്ന 14.5% ആളുകളും ഉണ്ടെന്നാണ് NDTV survey പ്രവചനം. മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള പല തെരഞ്ഞെടുപ്പുകളിലും NDTVയുടെ സർവേ ഫലം വസ്തുതകളുമായി അടുത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് രാഷ്ട്രീയ നിരീക്ഷകരും പൊതുജനങ്ങളും വലിയ പ്രാധാന്യത്തോടെ ഈ സർവേയെ നോക്കിക്കാണുന്നത്. നന്ദി, നമസ്കാരം.